ഭാഗ്യം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിന് ഒരു ഘടകമാണ്, അർജുൻ പറഞ്ഞതാണിത്. എന്തായാലും Bigg Boss Malayalam season six എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്, മോർണിംഗ് ടാസ്കിലെ ഓരോരുത്തരും ആരുടെ പേരൊക്കെയാണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എന്തായാലും ബിഗ് ബോസ് കൊടുത്ത ഒരു മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടാസ്കിൽ ഏറ്റവും ബേക്കിൽ നിൽക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് ഒരു ടിപ്സ് കൊടുക്കാൻ, അതായത് മൂന്ന് പേരെ സെലക്ട് ചെയ്ത് അവർക്കൊരു ടിപ്സ് കൊടുക്കാനും സ്വയം വിലയിരുത്താനുമാണ് ബിഗ് ബോസ് ആ ഒരു മോർണിംഗ് ടാസ്കിലൂടെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും മോർണിംഗ് ടാസ്ക് എന്ന് വെച്ചാൽ ഇപ്പൊ പോയിന്റ് നിലയിൽ ബേക്കിൽ നിൽക്കുന്നവരൊന്ന് മോട്ടിവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പവർ കൂട്ടണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും അഭിഷേകാണ് ഇപ്പം ടാസ്കിൽ ഏറ്റവും ടോപ്പ് ലീഡായിട്ട് നിൽക്കുന്നത്. അഭിഷേകിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ടെൻഷൻ, ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു പ്രഷർ ബബിൾ അല്ലെങ്കിൽ പ്രഷർ ടെൻഷൻ നിങ്ങളെ തലയിൽ ഏറ്റാതിരിക്കുക എന്നുള്ള രീതിയിലാണ് അഭിഷേക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോറേനെയും ജാസ്മിനെയും ശ്രീതുവിനെയാണ് അഭിഷേക് സെലക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും അർജുൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അർജുൻ ഈ ടാസ്ക് നിങ്ങൾ അതായത് ടിക്കറ്റ് ഫിനാലിന്റെ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ഇതാക്കുക, ഡിറ്റർമിനേഷൻ വെക്കുക, ടാസ്ക് നല്ല രീതിയിൽ മനസ്സിലാക്കുക, എല്ലാം ചെയ്യുക. എന്നാലും ലക്ക് ഒരു ഫാക്ടർ ആണെന്നുള്ള കാര്യം അർജുൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ ടാസ്കിൽ ആ ഒരു കാർഡ് കിട്ടുന്ന അതൊരു ലക്ക് ഫാക്ടറിൽ വരുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഇപ്പം ബാലൻസിങ് ഗെയിം വന്നപ്പോൾ ആ ഒരു ബോൾ ബാലൻസ് ചെയ്യുന്നതിൽ ജിൻഡോ ചേട്ടന്റെ കാറ്റ് വന്നിട്ട് ആ ഒരു ബോൾ വീണിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി അവിടെ ഒരു ലക്ക് ഫാക്ടർ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ അർജുൻ ആ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. അർജുൻ സെലക്ട് ചെയ്തത് നന്ദന, ശ്രീതു, ജാസ്മിൻ ആണ്. ഇവരോട് ഡിറ്റർമിനേഷൻ ആയിട്ട് കളിക്കാൻ പറയാം, ടെൻഷൻ വളരെയധികം ഒഴിവാക്കാനൊക്കെ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ ജാസ്മിൻ ശ്രീതുവിനെയും ഋഷിനെയും നോറേനെയും പറയുന്നുണ്ടായിരുന്നു. നോറയാണ് ആദ്യം ഈ ഒരു ടാസ്കിൽ കടന്നു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നത്. ഋഷിനെയും നന്ദനേനെയും ജിൻഡോനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അഭിഷേക് വരുന്നുണ്ടായിരുന്നു. അഭിഷേക് നോറ, ജാസ്മിൻ, ശ്രീതുവിനെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അഭിഷേക് പറഞ്ഞ അഭിഷേകാണ് ഇപ്പൊ ടാസ്കിൽ ലീഡ് ചെയ്യുന്നുണ്ട്. സോ അഭിഷേക് പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ ടെൻഷൻ ഫ്രീ ആയിട്ട് ടാസ്ക് കളിക്കുക. അഭിഷേക് കളിക്കുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ടെൻഷൻ ഫ്രീ ആയിട്ട് വളരെ കൂൾ മൈൻഡഡ് ആയിട്ടാണ് അഭിഷേക് കളിക്കുന്നത്. സോ ആ ഒരു ഫ്രീ ആയിട്ട് കളിക്കുക, ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഒരു പ്രഷർ എടുത്തു വെക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. നന്ദന പറയുന്നത് ജാസ്മിൻ, ശ്രീതു, നോറേനെയാണ് പറയുന്നുണ്ടായിരുന്നത്. ഋഷി ജാസ്മിൻ, ജിൻഡോ, സിജോനെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ അർജുനെയും സിജോനെയും ഋഷിനെയും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും തരണം ചെയ്തെങ്കിൽ ഇത് നമുക്ക് അടിപൊളിയായിട്ട് തരണം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ജിൻഡോ അവിടെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത്. ശ്രീതു വന്നിട്ട് ജാസ്മിനെയും നോറേനെയും നന്ദനേനെയും പറയുന്നുണ്ടായിരുന്നു. സോ സായി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സായി പറയുന്നത് നമ്മൾ ഇത്രയും കളിച്ച ടാസ്കിന്റെ ഒരു ആകെ തുകയാണ് നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പണ്ടും ഈ ഒരു ടാസ്ക് വളരെ കൂളായിട്ടും കാമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു പ്രഷറും കൂടി വന്നപ്പോൾ നമ്മൾ ഇതാവുന്നതാണ്. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കാണ്, ഈ ടാസ്ക് ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അവിടെ സായി പറയുന്നുണ്ടായിരുന്നു. സോ ഇതാണ് മോർണിംഗ് ടാസ്കിൽ ഇവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഓരോരുത്തരും മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ടിപ്സ് കൊടുക്കുന്ന പോലെ പറയാം, പിന്നെ സ്വയം വിലയിരുത്തുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും സിജോയും നല്ല രീതിയിൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ആ ഒരു പ്രഷർ കടക്കുന്നുണ്ട് കേസ്. നമ്മളിപ്പോൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു പ്രഷർ വന്ന് നമ്മളെ സിറ്റുവേഷനും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചെറിയൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി പോകും. അതാണ് സംഭവം. സോ എന്തായാലും ടിക്കറ്റ് ഫിനാലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ടാസ്ക് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.